പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പത്താം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ദൈവത്തെപ്പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ രാത്രിയിൽ എല്ലാവിധ പ്രലോഭനങ്ങളെയും അതിജീവിക്കുന്നതിന്, എല്ലാ പോരാട്ടങ്ങളെയും, ശാരീരികമായ മാനസികമായ പ്രലോഭനങ്ങളെ എല്ലാം ദൈവത്തിൻ്റെ ശക്തിയാൽ അതിജീവിക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ നാം ആയിരിക്കുമ്പോൾ കർത്താവ് തൻ്റെ കൃപയാൽ നമ്മെ നിറയ്ക്കുന്നു. യേശു നമ്മെ ആഹ്വാനം ചെയ്യുന്നത്, മകനെ, മകളെ, നീ എൻ്റെ അടുത്ത് വരുവിൻ, നീ എന്നിൽ നിന്ന് കേൾക്കുവിൻ, നീ എന്നിൽ നിന്ന് പഠിക്കുവിൻ. കർത്താവ് എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രലോഭനങ്ങളെയും അതിജീവിച്ചവനാണ്. കർത്താവായ യേശു നമ്മുടെ വഴിയും സത്യവും ജീവനുമാണ്. അവിടുന്ന് നമുക്ക് മുൻപേ എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ച് വിജയം വരിച്ച ദൈവമാണ്. ലോകത്തിൻ്റെ ശക്തികളെ വിജയം വരിച്ച കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അവിടുന്ന് പ്രലോഭനങ്ങളെ ജയിച്ചവനാണ്. അവിടുന്ന് ഈ രാത്രിയിൽ നമ്മോട് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ, നിന്റെ പ്രതിബന്ധങ്ങളെ അതിജീവിക്കുവാൻ കർത്താവ് ഈ രാത്രിയിൽ നിന്നിൽ ഒരു വലിയ അത്ഭുതം നടത്തും. അവിടുന്ന് നിന്നിൽ പ്രവർത്തിക്കുന്ന ദിവസമാണ്. ഈ രാത്രി നിന്നെ സുഖനിദ്ര നൽകി കർത്താവ് ഇന്ന് അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ കർത്താവെ, എൻ്റെ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ. പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ദൈവിക കൃപ നൽകണമേ. എൻ്റെ എല്ലാ അനാവശ്യമായ ചിന്താഗതികൾ മാറ്റി, എന്നെ പ്രലോഭനത്തിലേക്ക് നയിക്കുന്ന ചിന്താഗതികൾ മാറ്റി, എന്നെ ഫലപ്രദമായ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന ചിന്താഗതികൾ മാറ്റി, ജഡിക കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എൻ്റെ ചിന്താഗതികൾ മാറ്റി, എൻ്റെ ദൈവമേ ശക്തി നൽകി, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി ഈ രാത്രിയിൽ എന്നെ നീ അനുഗ്രഹിക്കണമേ.
എല്ലാ പ്രതിബന്ധങ്ങളെയും തകർക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ നീ കാണണമേ. ഞങ്ങളെ അനാവശ്യമായി തെറ്റായ ചിന്താഗതിയിലേക്ക് നയിക്കുന്ന എല്ലാ ചിന്തകളെയും യേശു ക്രിസ്തുവിനെ അനുസരിക്കാൻ വേണ്ടി ഞങ്ങളതിനെ നിഷ്കാസനം ചെയ്യുന്നു. ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി ദൈവം ആഗ്രഹിക്കുന്ന ജീവിതം നയിക്കാൻ അവർക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ പൂർണ്ണമായി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ തന്നെ താഴ്മയോടെ സമർപ്പിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ ആന്തരിക ബലം നൽകി, ശക്തി നൽകി നിന്നെ അനുസരിക്കുവാൻ എപ്പോഴും ഞങ്ങളുടെ ചിന്തയെ, ബോധ്യങ്ങളെ നിന്റെ ഹിതപ്രകാരമാക്കി മാറ്റാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവിധ ദുഷ്ട പ്രലോഭനങ്ങളെ അകറ്റി നിർത്തി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അനുതാപമുള്ള ഹൃദയത്തോടെ വർത്തിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞാൻ ഈ രാത്രിയിൽ അനുതപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കരം എന്നെ സ്പർശിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം നൽകി ഇന്ന് രാത്രി നീ എന്നെ അനുഗ്രഹിക്കണമേ. സുഖമായ നിദ്ര നൽകി എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രലോഭനങ്ങളെയും എല്ലാ ദുഷ്ട ചിന്താഗതികളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, സമാധാനവും സന്തോഷവും നിറച്ച്, ആന്തരിക ശക്തി നിറച്ച്, ഉന്നതത്തിൽ നിന്നുള്ള കൃപ നിറച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖനിദ്ര നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ രാത്രിയിൽ ദൈവമായ കർത്താവ് നിന്റെ എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രതികൂലങ്ങളെയും പ്രലോഭനങ്ങളെയും അകറ്റി നിർത്താനുള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി സുഖനിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിന്നെ സംരക്ഷിക്കട്ടെ. നിനക്കും നിന്റെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനും ചുറ്റും ദൈവത്തിൻ്റെ അഗ്നിമതിൽ ഈ രാത്രിയിൽ ഉണ്ടായി പരിപൂർണ സംരക്ഷണം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.